Hi friends, welcome back to my channel Happy Moments. അപ്പം ഞാൻ ഇന്നൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. എനിക്കത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നതെങ്കിലും നല്ല രീതിക്ക് എനിക്കത് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവർക്കൊക്കെ നല്ലൊരു റെസിപ്പിയാണ്. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ അതിനുവേണ്ടി ഒരു ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. Baking soda, baking powder, cocoa powder, butter, ഇതൊക്കെയാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. പിന്നെ നമുക്കിനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. എല്ലാം നനവില്ലാത്തൊരു പാത്രത്തിലോട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. 3/4 കപ്പ് മൈദയാണ് ഞാൻ ഈ ഒരു കേക്കിന് ഉപയോഗിക്കുന്നത്. 1/4 കപ്പ് കൊക്കോ പൗഡർ കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു സ്പൂൺ കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 3 തവണ നല്ല രീതിയിൽ ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. എന്നാലാണ് കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എടുക്കുന്ന പാത്രങ്ങളൊന്നും ഒരു തരി പോലും വെള്ളം പാടില്ല എന്നുള്ളതാണ് കേട്ടോ. 3 തവണ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വെച്ചതിന് ശേഷം നമുക്കതവിടെ മാറ്റി വെക്കാം. വേറൊരു ബൗളിലേക്ക് മുട്ടകൾ പൊട്ടിച്ചിടുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 മുട്ടകളും അതിലേക്ക് പൊട്ടിച്ചിടുവാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പാത്രത്തിൽ നനവുണ്ടാവരുത്. പിന്നെ വലിയ മുട്ടയാണെങ്കിൽ 2 മുട്ട മതി. ചെറിയ മുട്ടയാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കാം. അത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്യുക. ഈ ബീറ്റർ ഇല്ലാത്തൊരു വിസ്ക് ഉപയോഗിച്ചാണെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് മുട്ട നന്നായിട്ടൊന്ന് അടിച്ച് എടുക്കുക. പിന്നെ അര കപ്പ് പഞ്ചസാര മിക്സിയിൽ പൊടിച്ചിട്ട് അത് കുറേശ്ശെ ചേർത്ത് അടിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇടേണ്ടത് 1/4 കപ്പ് ഓയിലും ഒരു സ്പൂൺ വാനില എസൻസ് കൂടിയാണ്. അതും നല്ല രീതിയിൽ അടിച്ചെടുക്കുക. പിന്നെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായി 3-ഓ 4-ഓ തവണയായിട്ട് ഇട്ട് കൊടുത്ത് ചെറിയ സ്പീഡിൽ നമ്മളിതൊന്ന്
നല്ലോണം മിക്സ് ചെയ്യുക.
ഹൈ സ്പീഡിൽ ഇത് മിക്സ് ചെയ്യരുത്. വളരെ ജെൻറ്റിലായിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ മുട്ടയൊക്കെ നല്ലപോലെ താന്നു പോകും. അപ്പോൾ ഇതൊന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ ആക്കിയിട്ട് അതിന് ശേഷം ആ വിസ്ക് ഉപയോഗിച്ച് ഞാൻ ഈ സൈഡിലുള്ള ചോക്ലേറ്റുകളെല്ലാം ഒന്ന് പയ്യെ ഒരു മയത്തിൽ ഒരേ സൈഡിലോട്ടാക്കി ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മളുടെ ബേക്ക് ചെയ്യാനായിട്ടുള്ള പാത്രത്തിൽ ഓയിലൊക്കെ പുരട്ടി ഒരു ബട്ടർ പേപ്പറൊക്കെ ഇട്ട് സൈഡിലും അങ്ങ് ഇട്ടിട്ട് നമ്മൾ ഈ ഒരു മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ കേക്കിൻ്റെ മിക്സ് അത് കുറേ നേരം നമ്മൾ വെക്കരുത്. പെട്ടെന്ന് തന്നെ ഇത് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് മാറ്റണം കേട്ടോ. അതിനുശേഷം ഞാൻ കയ്യിൽ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കോ അങ്ങനെ ഒരു സംഭവം വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ഭയങ്കര നൈസായിട്ട് കേട്ടോ, ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോവാനാണ്. ജസ്റ്റ് ഒന്ന് ടാപ്പും കൂടി ചെയ്തിട്ട് ഞാൻ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് വല്ല പാത്രത്തിലൊക്കെ ആണെങ്കിലും ഇഡ്ഡലി പാത്രത്തിലോ അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒരു മുകളിലൊരു പാത്രം വെച്ചിട്ടൊക്കെ 55 മിനിറ്റൊക്കെയാണ് ഒരു നോർമൽ ടു സിമ്മിൽ നമ്മൾ ഗ്യാസിൽ വെക്കുവാണെങ്കിൽ ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ ഓവനിൽ 180 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റ്സൊക്കെയാണ് ചെയ്തത് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ കേക്ക് ഇങ്ങനെ വിണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ മേളിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഇത് വന്നേക്കുന്നത്. അത് നമ്മൾ കാര്യമാക്കണ്ട, കാരണം ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്.
ചൂടാറിയതിന് ശേഷം ഒരു സ്പാറ്റില ഉപയോഗിച്ച് സൈഡൊക്കെ ഒന്ന് വിടിയിപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കമത്തി കഴിഞ്ഞാൽ കേക്ക് വിട്ടുപോരും. പിന്നെ നമ്മുടെ ബട്ടർ പേപ്പറും കൂടി എടുത്ത് മാറ്റിയാൽ മതി. നല്ല സ്പോഞ്ചായിട്ടുള്ളൊരു കേക്കാട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. അത് നല്ലൊരു നൈഫ് ഉപയോഗിച്ചിട്ട് നൈസായിട്ട് അതങ്ങ് കട്ട് ചെയ്ത് ഞാൻ മാറ്റുവാണേ. എല്ലാം ഒന്നും കൂടി പറയുവാണെങ്കിൽ ഈ എടുക്കുന്ന പാത്രത്തിൽ നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണം എന്നുള്ളതാണ് ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി ഞാനിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ഈ ചോക്ലേറ്റിൻ്റെ മീതെ ഇട്ട് കൊടുക്കാനാണ്, കളയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ടേസ്റ്റുമാണ് ഇതെല്ലാം. അപ്പം ഞാനിതൊന്ന് മിക്സിയുടെ ചെറിയൊരു ബൗളിലോട്ട് ഇട്ടിട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുവാണ്. തീരെ പൊടിയാക്കണം എന്നില്ല. കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കുക എന്നുള്ളതാണ്. രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ രാത്രി തന്നെ നിങ്ങൾ ഈ സംഭവം മുട്ടയും ബട്ടറും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചേക്കണം കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. അത് മാത്രമാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തേക്കട്ടെ. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ചോക്ലേറ്റ് ഉരുക്കാനാണ്. ജസ്റ്റ് ഞാൻ വെള്ളം ഒരു പാത്രത്തിൽ, ചൂടുവെള്ളം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മീതെ വേറൊരു പാത്രം വെച്ചിട്ടാണ് ഈ ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. മേളിലത്തെ പാത്രത്തിലേക്ക് ഞാൻ വീണ്ടും ഒരു 1/4 കപ്പ് ചൂട് പാല് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ ബട്ടറും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് ഞാൻ ഈ ഒരു ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തത്. പക്ഷെ ഞാനിത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇത്തിരി ഒരു കയ്പ്പ് മുന്നിൽ നിൽക്കണ പോലെ തോന്നി. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഡയറി മിൽക്ക് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാർക്ക് കോമ്പൗണ്ട് മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ ഡയറി മിൽക്ക് ഇടുന്നത് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. പക്ഷെ ഞാനൊരു പകുതി ഡയറി മിൽക്ക് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡയറി മിൽക്ക് കൂടി ചേർത്തപ്പോഴാണ് ആ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് എനിക്കങ്ങ് ഇഷ്ടമായത് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു ചോക്ലേറ്റ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മീതയിൽ ആ ഒരു പൊടിച്ച നമ്മുടെ കേക്കിൻ്റെ ബാക്കി വന്ന ബാലൻസ് പൊടിച്ചെടുത്ത ആ പൊടി കൂടി ഞാൻ അങ്ങ് തരി തരിയായിട്ട് അങ്ങ് ഫ്രണ്ട് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തേക്കുവാണേ. നമ്മൾ ചോക്ലേറ്റ് ഒഴിക്കണത് അത് ഒരു സ്പാറ്റില കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്നും നമ്മളത് ലെവൽ ചെയ്യണ്ട, ചുമ്മാ ഒഴിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതങ്ങ് എന്തോരം വേണമെന്ന് വെച്ചാൽ അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് ആ ഒരു ഭാഗത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനിത് വീട്ടിലേക്ക് വേണ്ടിയിട്ട് സാധാരണ രീതിയിൽ ഉണ്ടാക്കിയതാണ്. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് സൈഡ് തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം പെർഫെക്റ്റായി. നമ്മുടെ വീട്ടിൽ ജസ്റ്റ് വെറുതെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കേക്കാണ് കേട്ടോ. പക്ഷേ സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് ഞാനൊരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി, ചോക്ലേറ്റൊക്കെ ആണെങ്കിൽ ഒന്ന് സെറ്റായി. ഞാനൊരു 8 മണി 8:30 ഒക്കെ കൊള്ളിച്ച് ഉണ്ടാക്കിയിട്ട് ഞാനൊരു 10 മണിയായപ്പോൾ ഈ കേക്ക് മുറിച്ച് അത് ഫുൾ ഫിനിഷ് ചെയ്തിട്ടാണ് ഞങ്ങൾ രാത്രി കിടന്നത് കേട്ടോ. അത്ര നല്ല കേക്കായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ക്രിസ്മസ് ഒക്കെ വരുമ്പോഴേക്കും നമ്മൾ തന്നെ ഉണ്ടാക്കിയ കേക്ക് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്നിട്ട് ഞാനൊരു സ്പൂൺ കൊണ്ടത് മുറിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. കട്ട് ചെയ്യാനും അതേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടെക്സ്ചറിൽ എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഈ അളവുകൾ കറക്റ്റായിട്ട് തന്നെ എടുത്താൽ തന്നെ ഈ കേക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കേക്കൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പം നല്ലൊരു വീഡിയോ ഇട്ട് ഇനിയും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.